ഹലോ ഗൈസ്, ഇനി മുതൽ ബി ജി എം ഐയിൽ ഗൺ മെറ്റീരിയലും മിത്തിക് എംബ്ലം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടംപോലെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുകൂടാതെ ബി ജി എം ഐയിൽ ഒരു ലക്കി സ്പിന്ന് വന്നിട്ടുണ്ട്. ലക്കി സ്പിന്നിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. പിന്നെ നെക്സ്റ്റ് വരാൻ പോകുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോക്കുള്ളിലേക്കൊന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജി എം ഐയിൽ പുതുതായിട്ടൊരു ലക്കി സ്പിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ലക്കി സ്പിന്ന് വന്നിരിക്കുന്നത് ഇന്ന് മുതൽ അടുത്ത മാസം എട്ടാം തീയതി വരെ കറക്റ്റ് ഒരു വൺ മന്ത് ഈ ഒരു ലക്കി സ്പിന്ന് കിട്ടണ്ട. അപ്പോൾ ഇതിൽ എന്തൊക്കെ റിവാർഡുകളുണ്ടെന്ന് ജസ്റ്റ് ജസ്റ്റ് നോക്കാം. അതിൽ നോക്കണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, അതാണ് ഒരു ലേഡിയോ ലേഡി ഔട്ട്ഫിറ്റാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഹെഡ് ഗിയർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സംഭവം ഹെഡ് ഗിയർ വന്നിട്ട് ആ ഒരു ടു സൈഡ് ബോണി ബോണിറ്റെയിൽ കിട്ടുന്നത് പോലെ തന്നെയുള്ളൊരു സംഭവം ആണ് ആ ഒരു ഹെഡ് ഗിയറായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഒരു ബാക്ക് പാക്ക്, പിന്നെ ഒരു ഹെഡ് ഗിയർ, പിന്നെ അതുകൂടാതെ വീണ്ടും ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്. ഹെൽമെറ്റ് സ്കിൻ അത്യാവശ്യം നല്ല വർത്തായിട്ടുള്ളൊരു ഹെൽമെറ്റ് സ്കിന്നാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നോർമലി ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഔട്ട്ഫിറ്റുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുൻപ് നമുക്ക് ഏതൊരു ഈവൻറ്റിലൊക്കെ സംഭവം തന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയും റിവാർഡുകളാണ് ഇതിലുള്ളത്. അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നോ അല്ലെങ്കിൽ ഏത് ഗൺ സ്കിന്നും ഇതിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അഥവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡീം ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞാൽ റെഡീം ഷോപ്പിൽ പഴയ എം കെ എം കെയുടെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ റെഡീം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അപ്ഗ്രേഡബിൾ വെഹിക്കിൾ സ്കിന്നുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ റെഡീം ഷോപ്പിലൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. റെഡീം ഷോപ്പിൽ ഡാസിയുടെ സ്കിന്നും പിന്നെ ബൈക്ക് സ്കിന്നും പിന്നെ അതേപോലെ തന്നെ മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഗൺ മെറ്റീരിയലും മിത്തിക് എംബ്ലമൊക്കെ കിട്ടുന്നൊരു ഈവൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വരാറുള്ളൊരു ഡെയിലി സ്പെഷ്യൽ ബണ്ടിൽ പാക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ കൺസെപ്റ്റ് ഇതേപോലെയായിരുന്നു. നമുക്ക് ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് യു സി പിന്നെ അതേപോലെ തന്നെ സ്ക്രാപ്പും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അതിനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് ടോട്ടലി ചേഞ്ച് ആയിട്ടാണ് വരാൻ പോകുന്നത് കേട്ടോ. പുതിയൊരു കൺസെപ്റ്റിലാണ് വരാൻ പോകുന്നത്. P U B G mobile already launch ചെയ്തു കേട്ടോ. അത് ഇന്നായിരുന്നു റിലീസ് ചെയ്തത്. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് രൂപ പോയിൻറ്റ് ഇരുപത്തേഴ് പോയിൻറ്റ് പതിനേഴ് പൈസ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് യു സിയും കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു മെറ്റീ മെറ്റീരിയൽ പാക്കിൻ്റെ ഒരു മെറ്റീരിയൽ പാക്ക് പ്ലസ് അതിൻ്റെ കൂടെ പെയിൻറ്റ് ബോട്ടിൽ, പിന്നെ മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ്, അതേപോലെ തന്നെ കമ്പാനിൻ്റെ ഫീഡ് കാര്യങ്ങളെല്ലാം കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു ക്രേറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ക്രേറ്റ് വെച്ചിട്ട് ക്രേറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ലക്കനുസരിച്ചിട്ട് ഇതിലേതെങ്കിലും ഒരു റിവാർഡ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ റൈറ്റ് സൈഡ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് പ്രാവശ്യം ഇത് പർച്ചേസ് ചെയ്താൽ, ഈ ഒരു ഇരുപത്തേഴ് രൂപയുടെ പാക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു മെയിൻ ക്രേറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ക്രേറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഫുൾ മെറ്റീരിയൽ ഒന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ മിനി മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. അത് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, മൂന്നെണ്ണം കിട്ടുന്നുണ്ട്, ഒന്ന് കിട്ടുന്നുണ്ട്. അത് ലക്ക് അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് കളക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ പെയിൻറ്റ് ബോട്ടിലുണ്ട്, പിന്നെ അതേപോലെ തന്നെ മിത്തിക് എംബ്ലം ഉണ്ട്, പിന്നെ അതുകൂടാതെ തന്നെ പ്രീമിയം ക്രേറ്റ് കൂപ്പൺ ഉണ്ട്, പിന്നെ അത് അതുകൂടാതെ ക്ലാസിക് ക്രേറ്റ് കൂപ്പൺ, പിന്നെ അതേപോലെ തന്നെ hundred hundred R P voucher കാര്യങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടംപോലെ നല്ല റിവാർഡുകൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ടോട്ടൽ മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഈ ഒരു പത്ത് ദിവസത്തിൽ ഈ ഒരു ഈവൻറ്റ് റൺ ചെയ്യും. അതിൽ മൂന്ന് പ്രാവശ്യം നമുക്ക് ഈ ഒരു ബമ്പർ ക്രേറ്റ് ഉണ്ടല്ലോ, അത് കള അത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അതല്ലാതെ ഓരോ പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോഴും ആ ഒരു ചെറിയ ക്രേറ്റ് ഉണ്ടല്ലോ, അതും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് അതും നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നോക്കണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് മിത്തിക് എംബ്ലവും പിന്നെ ഈ ഒരു മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, അത് ഇഷ്ടംപോലെ കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു ചാൻസാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ യൂസിങ് നമുക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നഷ്ടമില്ല. ഇപ്പോൾ ഇവിടുത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഇരുപത്തേഴ് രൂപയ്ക്ക് ഇരുപത്തഞ്ച് യു സി റിട്ടേൺ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വർത്തായി. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റൻപത് യു സിയും കിട്ടും. പത്ത് പ്രാവശ്യം ഈ ഒരു ക്രേറ്റ്, ചെറിയ ക്രേറ്റ് ഓപ്പൺ ചെയ്യുക, മൂന്ന് പ്രാവശ്യം ആ ഒരു വലിയ ക്രേറ്റ് ഓപ്പൺ ചെയ്യുക. നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു അതിൽ നിന്ന് ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മെറ്റീരിയൽ കിട്ടിയാൽ തന്നെ അത്യാവശ്യം നല്ല ലാഭമുള്ളൊരു ഈവൻ്റാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഡെയിലി സ്പെഷ്യൽ ബണ്ടിൽ പാക്ക് അടുത്ത അപ്ഡേറ്റ് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ ബി ജി എം ഐയിൽ വരിക. അടുത്ത അപ്ഡേറ്റ് എന്തായാലും പതിനൊന്നാം തീയതി ഉണ്ടാവും. അതിന് ശേഷം ഈ ഒരു ഡെയിലി സ്പെഷ്യൽ ബണ്ടിൽ പാക്ക് വരും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.